അമ്മേ നാരായണ. ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലെ പൊങ്കാല മഹോത്സവത്തിനൊരുങ്ങി തലസ്ഥാനം. ഭക്തജനലക്ഷങ്ങൾ വ്യാഴാഴ്ച ആറ്റുകാൽ ഭഗവതിക്ക് പൊങ്കാല അർപ്പിക്കും. രാവിലെ 9:45 നടക്കുന്ന ശുദ്ധ പുണ്യാഹത്തോടെ ചടങ്ങുകൾക്ക് തുടക്കമാകും. 10:15 അടുപ്പുകെട്ട്. ഉച്ചയ്ക്ക് 1:15 നടക്കുന്ന ഉച്ചപൂജയ്ക്ക് ശേഷം പൊങ്കാല നിവേദ്യവും ദീപാരാധനയും നടക്കും. പൊങ്കാല മഹോത്സവത്തിനോടനുബന്ധിച്ച് തിരുവനന്തപുരം നഗരത്തിൽ ഇന്ന് ഉച്ചയ്ക്ക് 1 മണി മുതൽ ഗതാഗത നിയന്ത്രണമുണ്ടായി. വ്യാഴാഴ്ച വൈകുന്നേരം 8 മണി വരെ നിയന്ത്രണങ്ങൾ തുടരുമെന്ന് സിറ്റി പോലീസ് കമ്മീഷണർ അറിയിച്ചിട്ടുമുണ്ട്. പൊങ്കാല ദിവസം 4500 പോലീസുകാരെയാണ് സുരക്ഷയ്ക്ക് നിയോഗിച്ചിരിക്കുന്നത്. ഷാഡോ മഫ്തി പോലീസുകാരെയും വനിതാ പോലീസുകാരെയും വിന്യസിക്കും. കന്യാകുമാരിയിൽ നിന്നുള്ള പോലീസ് ഉദ്യോഗസ്ഥരെയും സുരക്ഷയ്ക്ക് നിയോഗിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിനകത്തും പുറത്തും നിരീക്ഷണം നടത്താനായി 100ഓളം CCTV ക്യാമറകൾ സജ്ജമാക്കിയിട്ടുണ്ട്. നഗരത്തിൻ്റെ വിവിധ മേഖലകളിലും പോലീസ് CCTV ക്യാമറകളിലൂടെ നിരീക്ഷണം നടത്തും. കൂടാതെ നഗരത്തെ 6 പ്രത്യേക മേഖലകളായി തിരിച്ച് ഡ്രോൺ നിരീക്ഷണവും നടത്തും. പൊങ്കാല ദിവസം പ്രത്യേക പാസുള്ള പുരുഷന്മാർക്ക് മാത്രമാണ് ക്ഷേത്ര കാമ്പൗണ്ടിലേക്ക് പ്രവേശനാനുമതി. സ്ത്രീകളും കുട്ടികളും വിലപിടിപ്പുള്ള സാധനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും പോലീസ് നിർദ്ദേശിച്ചിട്ടുണ്ട്. ആറ്റുകാൽ പൊങ്കാല ഇത്തവണയും പൂർണ്ണമായും ഹരിത ചട്ടങ്ങൾ പാലിച്ച് നടത്താനുള്ള ഒരുക്കങ്ങൾ ശുചിത്വ മിഷൻ പൂർത്തിയാക്കി. തിരുവനന്തപുരം കോർപ്പറേഷനിൽ വിവിധ സർക്കാർ വകുപ്പുകൾക്കൊപ്പം ശുചിത്വ മിഷനും ഹരിത പൊങ്കാല സുഗമമായും സൗകര്യപ്രദമായും നടത്താനുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുമുണ്ട്. പൊങ്കാല ഹരിതചട്ടം പൂർണ്ണമായും പാലിക്കാനുള്ള മാർഗനിർദ്ദേശങ്ങൾ എല്ലാവരും പാലിക്കണമെന്നും ശുചിത്വ മിഷൻ അഭ്യർത്ഥിച്ചിട്ടുമുണ്ട്. വെള്ളം കുടിക്കുവാനും ഭക്ഷണം കഴിക്കുവാനും സ്റ്റീൽ പാത്രങ്ങൾ ഉപയോഗിക്കണം. പൊങ്കാല അർപ്പിക്കാനുള്ള സാധനങ്ങൾ കഴിയുന്നതും തുണിസഞ്ചികളിൽ കൊണ്ടുവരണം. പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ ഒഴിവാക്കണം. അന്നദാനത്തിനും പാനീയ വിതരണത്തിനും പ്ലാസ്റ്റിക് ഡിസ്പോസിബിൾ അല്ലാത്ത പാത്രങ്ങൾ ഉപയോഗിക്കണം തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് ശുചിത്വ മിഷൻ മുന്നോട്ട് വച്ചിരിക്കുന്നത്. പ്ലാസ്റ്റിക് മാലിന്യമുക്ത പൊങ്കാല എന്ന ആശയം യാഥാർത്ഥ്യമാക്കാനും ഭക്തരെ സഹായിക്കാനും ശുചിത്വ മിഷൻ സ്ക്വാഡ് പൊങ്കാല നടക്കുന്ന സ്ഥലങ്ങളിൽ പ്രവർത്തിക്കുന്നുമുണ്ട്. പൊങ്കാലയ്ക്ക് ശേഷം അജൈവ മാലിന്യങ്ങൾ വലിച്ചെറിയാതെ ബിന്നുകളിലിടുകയോ വീട്ടിലെത്തി ഹരിതകർമ്മസേനയ്ക്ക് കൈമാറുകയോ ചെയ്യണമെന്നും എക്സിക്യൂട്ടീവ് ഡയറക്ടർ അഭ്യർത്ഥിച്ചിട്ടുമുണ്ട്. പൊങ്കാല ദിവസത്തെ ചടങ്ങുകൾ കൂടി പറയാം. നാളെ രാവിലെ 4:30 പള്ളി ഉണർത്തൽ, 5-ന് നിർമാല്യ ദർശനം, 5:30 അഭിഷേകം, 6:05 ദീപാരാധന, 6:40 ഉഷപൂജയും ദീപാരാധനയും, 8:30 പന്തീരടി പൂജ ദീപാരാധനയുമുണ്ട്.
അത് കഴിഞ്ഞ് 9:45 ശുദ്ധ പുണ്യാഹം, 10:15 അടുപ്പുവെട്ട് പൊങ്കാല, ഉച്ചയ്ക്ക് 1:15 ഉച്ചപൂജയും പൊങ്കാല നിവേദ്യവും ദീപാരാധനയും നടക്കും. 1:45 ഉഷശ്രീബലി, ഉച്ചശ്രീബലിയും നടക്കും. വൈകുന്നേരം 6:45 ദീപാരാധന. രാത്രി 7:45 കുത്തിയോട്ടം, ചൂരൽകുത്ത്. 11:15 പുറത്ത് എഴുന്നള്ളിപ്പ്. ഇതൊക്കെയാണ് ആറ്റുകാൽ പൊങ്കാലയുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ നിങ്ങളെ അറിയിക്കാനുണ്ട്. ആറ്റുകാൽ അമ്പലത്തിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ആറ്റുകാൽ അമ്പലത്തിലെ തിക്കും തിരക്കുമാണ്. ഇന്ന് ലക്ഷോപലക്ഷം സ്ത്രീകൾ, ഭക്തജനങ്ങൾ അവിടെ തമ്പടിച്ചിരിക്കുകയാണ്. നാളെയാണ് ചരിത്ര പ്രസിദ്ധമായ ആറ്റുകാൽ പൊങ്കാല. ഈ വർഷം കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ ആൾക്കാരെത്തും എന്നുള്ളതാണ് പ്രതീക്ഷ. 3 ദിവസത്തിന് മുമ്പ് തന്നെ റെയിൽവേ സ്റ്റേഷനുകളിലും ബസ് സ്റ്റാൻഡുകളിലും തമ്പാനൂരും പരിസര പ്രദേശങ്ങളിലെല്ലാം കല്ലുകൂട്ടി ബുക്ക് ചെയ്യുന്ന കാഴ്ചയും നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ തിരുവനന്തപുരം നഗരത്തിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഈ വർഷവും വളരെ അടുക്കും ചിട്ടയോടുകൂടി ആറ്റുകാൽ പൊങ്കാല മഹോത്സവം നടക്കും എന്ന പ്രതീക്ഷയോടുകൂടി വീണ്ടും കൂടുതൽ കൂടുതൽ വിവരങ്ങൾ നിങ്ങളിലെത്തിക്കാൻ ഞാനുണ്ടാകും. നന്ദി.
തപോധനാനാം ദേശസ്യ രാഷ്ട്രസ്യ കുലസ്യ ദേവം കരോതു ശാന്തിം ഭഗവാൻ ഗണേശ. കരോതു ശാന്തിം ഭഗവാൻ ഗണേശ. താളമോടെ ഒരു പാട്ടുപാടി, താളമോടെ ഒരു പാട്ടുപാടി കൈകൂപ്പിടുന്നു നാഥ. ആദിമൂലഗണനായകന്നു ഞാനേത്തമിട്ടുപാടാം. ഗംഗണാധിപാ ഗുഹ സഹോദരാ തൃപ്പദത്തിൽ വീഴാം. പാരിതിന്നു നീ നാഥനായി വിഘ്നങ്ങൾ നീക്കിടേണേ. ഗംഗം ഗണപതിയേ പഞ്ചമുഖ ഗണപതിയേ, പല പല ദിനമതു പല പല വിധമതു പല പല സ്വരമൊടു പലവിധ രാഗം പാടി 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 നമിച്ചിടാം.
താളമോടെ ഒരു പാട്ടുപാടി, താളമോടെ ഒരു പാട്ടുപാടി കൈകൂപ്പിടുന്നു നാഥ. ആദിമൂല ഗണനായകന്നു ഞാനേത്തമിട്ടു പാടാം. ഹരിനാമ ജപലയം നേടിടുവാനായി വിഘ്നേശ്വരനെ നമിച്ചിടുന്നേ. ഹരിനാമ ജപലയം നേടിടുവാനായി വിഘ്നേശ്വരനെ നമിച്ചിടുന്നേ. തിരുനാമങ്ങൾ പാടും അടിയനു നീ തുണയരുളും. തിരുനാമങ്ങൾ പാടും അടിയനു നീ തുണയരുളും. അടിയനിലറിവിൻ പൊരുളായി വിഘ്നശതങ്ങളകറ്റൂ. ഗംഗം ഗണപതിയേ, പഞ്ചമുഖ ഗണപതിയേ, പല പല ദിനമതു പല പല വിധമതു പല പല സ്വരമൊടു പലവിധ രാഗം പാടി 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 നമിച്ചിടാം. താളമോടെ ഒരു പാട്ടുപാടി, താളമോടെ ഒരു പാട്ടുപാടി കൈകൂപ്പിടുന്നു നാഥ. ആദിമൂല ഗണനായകന്നു ഞാനേത്തമിട്ടു പാടാം. ഗംഗണാധിപാ ഗുഹ സഹോദരാ തൃപ്പദത്തിൽ വീഴാം. പാരിതിന്നു നീ നാഥനായി വിഘ്നങ്ങൾ നീക്കിടേണേ. ഗന്ധം ഗണപതിയേ, പഞ്ചമുഖ ഗണപതിയേ, പല പല ദിനമതു പല പല വിധമതു പല പല സ്വരമൊടു പലവിധ രാഗം പാടി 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 നമിച്ചിടാം.
തുഹെ ചരാചര ഹേ ലംബോദര തുചീത അവധി ദീപ്തിമയാ. ചൈതന്യ ഗുണഗായി വിഷാതുന ചിതേ മനായ ഗണരായ. തുഹെ ചരാചര ഹേ ലംബോദര തുചീതാവധി ദീപ്തിമയാ. ചൈതന്യ ഗുണഗായി വിഷാതുന ചിതേ മനായ ഗണരായ. ഗണപതി ബപ്പ മോരിയ മംഗളമൂർത്തി മോരിയ. ഗണപതി ബപ്പ മോരിയ മംഗളമൂർത്തി മോരിയ. ഗണപതി ബപ്പ മോരിയ മംഗളമൂർത്തി മോരിയ. തുഹെ ചരാചര ഹേ ലംബോദര തുചീതാവധി ദീപ്തിമയാ. ചൈതന്യ ഗുണഗായി വിഷാതുന ചിതേ മനായ ഗണരായ. ചിതേ മനായ ഗണരായ.